ആ പറളേ.
നമ്മുടെ AK ടോക്കും ഹിപ്സ്റ്ററും കൂടെ ചായ കുടിക്കാൻ പോയേക്കാതൊന്ന് പറഞ്ഞടാ.
എന്റെ പൊന്നളിയാ, അതെന്ത് സംഭവം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കില് ഹിപ്പു എഡിറ്റിങ്ങിൽ എന്തോ തിരക്കിലായിരുന്നു.
ആ ഏ ഏ
അപ്പൊ ടോക്കി ബായ് വന്നിട്ട് ചായ കുടിക്കാൻ പതിവിലാണ്ട് അവൻ ചോദിച്ചതാ. ചായ കുടിക്കാൻ വന്നു പറഞ്ഞപ്പോ ഇപ്പൊ പറഞ്ഞു ഇല്ല അളിയാ ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു.
ഏ ഏ
പറഞ്ഞു ഇല്ല എന്റെ ചെലവാണ്, എന്റെ ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞു.
ഏ
അപ്പൊ ഇപ്പൊ പറഞ്ഞു എന്നാ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ ചാർജിലിട്ടു ഇപ്പു.
ഉം ഏ
എന്നിട്ട് ഇപ്പു ഏക്കയോടൊപ്പം പോവാന്നുള്ള മൈൻഡിൽ ഇറങ്ങി.
ഏ
അപ്പോഴും ടോക്കി ബായ് പറഞ്ഞു ഞാൻ കൊടുത്തോളാം അളിയാ, ഒന്നും നോക്കണ്ട, അത് സെറ്റാണ്, ഫോണൊന്നും എടുക്കണ്ട കേട്ടാ, പിന്നെ അതുപോലെ എന്താന്ന് വെച്ചാൽ കഴിച്ചോന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി.
ഏ
കൊണ്ടുപോയി കഴിഞ്ഞ് ഇപ്പു പോയി ചായ കുടിച്ച് ടോക്കി ബായും ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പുനെ കൊണ്ട് രണ്ട് പപ്സ് അങ്ങോട്ട് ഇടിപ്പിച്ച് വീട്ടിൽ.
ഏ
എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ബില്ല് കൊടുക്കാൻ നിന്ന് ബാലൻസ് നോക്കി കഴിഞ്ഞപ്പോ ടോക്കിയോടയിൽ കാശില്ല.
ഏ
കാശില്ല എന്ന് പറഞ്ഞാ ഇല്ലടാ 50 രൂപ ഉണ്ടായി.
ഏ ഏ
ഈ 50 രൂപ വെച്ചിട്ടാണ് ഈ പപ്സും ചായ എല്ലാം കൂടി അവര് വാങ്ങിച്ചു കൊടുത്തത്.
ഏ.
ലാസ്റ്റ് ഇപ്പുവിന് പ്രാന്ത് കയറി മഴ നനഞ്ഞു പോയി ഫോൺ എടുത്ത് വന്നിട്ടാ കാശ് കൊടുത്തത്.
ആ ഹിപ്പൂനെ കൊണ്ടുപോയത് എന്തായിരുന്നു? ആ ഹിപ്പൂനെ കൊണ്ടുപോയത് ഫസ്റ്റിലെ. അതിപ്പോഴൊന്നല്ല, അതിവിടെ വന്നോണ്ടിരിക്കാ തുടക്കം. അത് 8 മാസം മുമ്പാ. അത് ഞാൻ പറയാം. അതെന്തായിരുന്നു എനിക്ക് ഓർമ്മ കിട്ടില്ല കേട്ടോ. അത് മഴയത്തായിരുന്നു. മഴയത്ത് ഇവനാണെങ്കിൽ ചായ കുടിക്കാൻ, ഞാൻ അങ്ങനെ ചായ കുടിക്കാൻ നോർമലി വിളിക്കാറില്ല. അപ്പോൾ എന്താണ്, ഞാൻ അവനാണെങ്കിൽ ഭയങ്കരമായിട്ടിരുന്ന് എഡിറ്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ പാവം തോന്നി, ഞാനാണെങ്കിൽ ചായ കുടിക്കാൻ പോകാന്ന് പറഞ്ഞ് വിളിച്ച്. ചായ കുടിക്കാൻ പോകാന്ന് പറഞ്ഞ് വിളിച്ച് കഴിഞ്ഞപ്പോൾ അവൻ തുടക്കം പറഞ്ഞു ഇല്ലടാ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നിർബന്ധിച്ചപ്പോൾ അവൻ വന്ന്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ചായ കുടിക്കാൻ പോയി ചായക്കടയിൽ. അപ്പം മഴയൊക്കെ ചാറുന്നുണ്ട്. ചായ കുടിക്കാൻ പോയി കഴിഞ്ഞിട്ട് ചായ കുടിച്ചു. ചായയും പിന്നെന്താണ്, ചായയും പിന്നെ വേറെ എന്താ കടിയൊക്കെ കുടിച്ച്. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ എൻ്റെ ഗൂഗിൾ പേ വർക്ക് ആവണില്ല. അല്ലാണ്ട് ഫണ്ട് ഇല്ലാണ്ടല്ല, അന്ന് ഫണ്ട് ഉണ്ടായിരുന്നു. ഫണ്ട് ഉണ്ടായിട്ട് ഞാൻ വിളിച്ചിട്ട് പോയേ. അന്ന് ഗൂഗിൾ പേ വർക്ക് ആവണ്ട. ടെക്നോ പറഞ്ഞ ഒന്നും വിശ്വസിക്കരുത്, ആ തെണ്ടി അന്ന് ഉണ്ടായില്ല. ഞാൻ ഹിപ്പും മാത്രം പോയേ, ആ തെണ്ടി അന്ന് ഉണ്ടായില്ല. ഗൂഗിൾ പേ വർക്ക് ആവണ്ടെന്ന്. അന്ന് ഗൂഗിൾ പേ വർക്കായില്ല സത്യം. അന്ന്.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.